ഇസ്ലാം വളരെ ഫാസ്റ്റായിട്ട് വളരുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് വളർന്ന് ഇപ്പോൾ ഇസ്ലാം ലോകത്തിൽ സുന്നി മുസ്ലിങ്ങൾ 170 കോടി കടന്നു, ഷിയ മുസ്ലിങ്ങൾ 22 കോടി കടന്നു, ബാക്കിയുള്ള മുസ്ലിങ്ങളെല്ലാം കൂടി മറ്റ് നാല് വിഭാഗങ്ങളോട് കൂടി 24 കോടി വേറെ. അതായത് ലോകത്തിലിന്ന് മുസ്ലിങ്ങളുടെ അംഗസംഖ്യ 220 കോടിയാണ്. ലോകത്തിലെ ആകെ ജനസംഖ്യ 800 കോടിയാണ്. ലോകത്തിലെ മനുഷ്യരായി പിറന്ന ആളുകളിൽ നാല് പേരെ എടുത്താൽ അത് ഒരാൾ മുസ്ലിമാണ്. 1 by 4, 25% of the world's population ഇസ്ലാമാണ്. നാല് മനുഷ്യരെ എടുത്താൽ ഒരാൾ ഇസ്ലാമാണ്. ഇസ്ലാം ഓൾറെഡി ക്രിസ്തുമതത്തെ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. കത്തോലിക്കർ 170 കോടി, പ്രൊട്ടസ്റ്റന്റുകാർ 70 കോടി, ഓർത്തഡോക്സുകാർ 28 കോടി. അതിനെ ഇസ്ലാം ഇപ്പോൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. ഇസ്ലാമിന്റെ വളർച്ച ലോകത്തെ അമ്പരപ്പിക്കുകയാണ്. അമേരിക്കയിൽ തന്നെ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ മാത്രം 60 ലക്ഷം മുസ്ലിങ്ങളാണ്. 60 ലക്ഷം. യഹൂദന്മാരാരായിരുന്നു അവിടുത്തെ രണ്ടാമത്തെ മൈനോറിറ്റി. ഇപ്പോ ക്രിസ്ത്യാനി കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ലാർജസ്റ്റ് റിലിജൻ ഇസ്ലാമാണ്. ലണ്ടൻ പട്ടണത്തിലെ മേയർ മുസ്ലിമാണ്. ഇംഗ്ലണ്ടിലെ 11 പട്ടണങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ പട്ടണങ്ങളാണ്. യൂറോപ്പിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള 23 പട്ടണങ്ങളുണ്ട് യൂറോപ്പിൽ മാത്രം. ഇസ്ലാമിന്റെ ഈ അമ്പരപ്പിക്കുന്ന വളർച്ച ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.